ഭഗവത് ഗീത 10 മിനിറ്റിൽ നിങ്ങളുടെ ജീവിതം മാറ്റുന്ന യുദ്ധക്കളത്തിലെ മഹാജ്ഞാനം. ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ, നിങ്ങൾ ഒരു യുദ്ധക്കളത്തിൽ നിൽക്കുന്നു. ഒരു വശത്ത് നിങ്ങളുടെ പ്രിയപ്പെട്ടവർ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, ഗുരുക്കന്മാർ. മറുവശത്ത് നിങ്ങളുടെ സ്വന്തം സഹോദരങ്ങൾ. പെട്ടെന്ന് നിങ്ങളോട് അവർക്കെതിരെ യുദ്ധം ചെയ്യാൻ ആവശ്യപ്പെടുന്നു. നിങ്ങൾ എന്തു ചെയ്യും? പോരാടുമോ, അതോ എല്ലാം ഉപേക്ഷിച്ച് ഓടിപ്പോകുമോ? ഇതായിരുന്നു നമ്മുടെ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ യോദ്ധാക്കളിൽ ഒരാളായ അർജുനന്റെ അവസ്ഥ. എന്നാൽ ആ നിമിഷം അദ്ദേഹത്തിന്റെ തേരാളിയായിരുന്ന സുഹൃത്ത് ലോകത്തോട് വെളിപ്പെടുത്തിയത് എക്കാലത്തെയും മഹത്തായ ജ്ഞാനമാണ്. അത് മറ്റാരുമല്ല, ശ്രീകൃഷ്ണനായിരുന്നു. ആ വാക്കുകളാണ് ഭഗവത്ഗീത ആയി മാറിയത്. ഇന്ന് വെറും 10 മിനിറ്റിനുള്ളിൽ ഈ മഹാജ്ഞാനം നമുക്ക് മനസ്സിലാക്കാം. ഏറ്റവും പ്രധാനമായി നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ എങ്ങനെ ഇത് ഉപയോഗിക്കാമെന്നും നോക്കാം. ഭയന്നുപോയ യോദ്ധാവ്. നമ്മുടെ കഥ തുടങ്ങുന്നത് കുരുക്ഷേത്രത്തിലാണ്. അന്തരീക്ഷം തീവ്രമാണ്. ശംഖനാദങ്ങൾ, ഡ്രംസുകൾ, ആനകളുടെ ചിഹ്നം വിളികൾ എല്ലാം കേൾക്കാം. ഏറ്റവും വലിയ വില്ലാളിയായ അർജുനൻ രഥത്തിൽ കൃഷ്ണനോടൊപ്പമിരിക്കുന്നു. എന്നാൽ എതിർവശത്തേക്ക് നോക്കുമ്പോൾ അർജുനൻ ഞെട്ടിപ്പോകുന്നു. തന്റെ പ്രിയപ്പെട്ട മുത്തച്ഛൻ ഭീഷ്മർ, ആയുധവിദ്യ പഠിപ്പിച്ച ഗുരു ദ്രോണർ, കുടുംബാംഗങ്ങൾ. അവന്റെ കൈകൾ വിറയ്ക്കുന്നു. മനസ്സിൽ ഒരു ചോദ്യം മാത്രം: എങ്ങനെ എന്റെ സ്വന്തം കുടുംബത്തെ കൊല്ലാൻ എനിക്ക് കഴിയും? അർജുനൻ വില്ല് താഴെയിട്ട് കൃഷ്ണനോട് പറയുന്നു, കൃഷ്ണ, എനിക്ക് പോരാടാൻ കഴിയില്ല, ഞാൻ തോറ്റു. സുഹൃത്തുക്കളെ, ഇത് അർജുനന്റെ മാത്രം നിമിഷമല്ല. നമുക്ക് ജീവിതത്തിൽ ചിലപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ട്, പരീക്ഷകൾ കഠിനമാകുമ്പോൾ, ജോലി ഭാരമാകുമ്പോൾ, ഒരു നഷ്ടമുണ്ടാകുമ്പോൾ എല്ലാം ഉപേക്ഷിച്ചാലോ എന്ന് നമ്മൾ ആഗ്രഹിക്കും. ആ നിമിഷമാണ് കൃഷ്ണൻ സംസാരിക്കുന്നത് നമ്മൾ ഓരോരുത്തരോടും. ഗീതയിലെ 7 വലിയ പാഠങ്ങൾ. 1. നിങ്ങൾ ശരീരമല്ല, ആത്മാവാണ്. കൃഷ്ണൻ അർജുനനെ നോക്കി പറയുന്നു, അർജുന, നീ ദുഃഖിക്കുന്നത് ആവശ്യമില്ലാത്തവരെ ഓർത്താണ്. എന്തുകൊണ്ട്? ശരീരം താൽക്കാലികമാണ്, എന്നാൽ ആത്മാവ് നിത്യമാണ്. ഇതൊരു ഉദാഹരണമായി ചിന്തിക്കൂ. നിങ്ങളുടെ ഷർട്ട് പഴകുമ്പോൾ നിങ്ങളത് കളഞ്ഞ് പുതിയതെടുക്കുന്നു. അതിനർത്ഥം നിങ്ങളില്ലാതായി എന്നാണോ? അല്ല, ഷർട്ട് മാത്രമാണ് മാറിയത്. അതുപോലെ ശരീരം മരിക്കുമ്പോൾ ആത്മാവ് മറ്റൊരു ശരീരം സ്വീകരിക്കുന്നു.
കൃഷ്ണന്റെ വാക്കുകൾ: ആത്മാവിനെ മുറിക്കാനോ എരിക്കാനോ നശിപ്പിക്കാനോ കഴിയില്ല. ഇന്ന് സയൻസ് പോലും പറയുന്നില്ലേ, ഊർജത്തെ നശിപ്പിക്കാനാവില്ല, അതിന് രൂപമാറ്റം മാത്രമേ സാധിക്കൂ. കൃഷ്ണൻ ഇത് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപേ വിശദീകരിച്ചിരുന്നു. 2. ഫലത്തെ ഭയപ്പെടാതെ കർത്തവ്യം ചെയ്യുക, കർമ്മയോഗം. അർജുനൻ ചോദിച്ചു, ആത്മാവ് നിത്യമാണെങ്കിൽ ഞാൻ എന്തിനാണ് യുദ്ധം ചെയ്യേണ്ടത്? എന്തിനാണ് പ്രവർത്തിക്കേണ്ടത്? കൃഷ്ണന്റെ മറുപടി കർമ്മനിയമം ഉപയോഗിച്ചാണ്. നിന്റെ കർത്തവ്യം ചെയ്യുക, പക്ഷേ ഫലത്തിൽ ആസക്തി വെക്കരുത്. അതായത്, കഠിനമായി പഠിക്കുക, പക്ഷേ മാർക്കിനെക്കുറിച്ച് വേവലാതിപ്പെടരുത്. ആത്മാർത്ഥമായി പ്രവർത്തിക്കുക, പക്ഷേ ആളുകൾ എന്തു പറയുമെന്നോ പ്രതിഫലമോ ചിന്തിക്കരുത്. നമ്മുടെ ശ്രദ്ധ പ്രവൃത്തിയിൽ മാത്രമായിരിക്കണം. ഫലത്തെക്കുറിച്ച് ചിന്തിച്ച് വേവലാതിപ്പെട്ടാൽ നമ്മൾ എപ്പോഴും അസന്തുഷ്ടരായിരിക്കും. 3. ഈശ്വരൻ വീണ്ടും വീണ്ടും അവതരിക്കുന്നു. ഈ ജ്ഞാനം എനിക്കു നൽകാൻ നിങ്ങളാരാണ് എന്ന് അർജുനൻ അത്ഭുതപ്പെട്ടപ്പോൾ കൃഷ്ണൻ ഒരു വലിയ രഹസ്യം വെളിപ്പെടുത്തി. എപ്പോഴെല്ലാം തിന്മ വർദ്ധിക്കുന്നുവോ, ധർമ്മം ക്ഷയിക്കുകയും അധർമ്മം ഉയരുകയും ചെയ്യുന്നുവോ, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കും. നീതിമാന്മാരെ സംരക്ഷിക്കാനും സന്തുലിതാവസ്ഥ പുനഃസ്ഥാപിക്കാനും ദൈവം ഓരോ യുഗത്തിലും ഇറങ്ങിവരും. ദൈവം സ്വർഗത്തിലെവിടെയോ അകലെയിരിക്കുന്ന ഒരാളല്ല. നമുക്ക് ആവശ്യമുള്ളപ്പോഴെല്ലാം അവൻ ഏതു രൂപത്തിലും നമ്മിലേക്ക് ഇറങ്ങിവരും.
4. മനസ്സിനെ നിയന്ത്രിക്കാനുള്ള ധ്യാനം, ധ്യാനയോഗം. കൃഷ്ണ, എനിക്കെങ്ങനെ നിങ്ങളുമായി ബന്ധപ്പെടാൻ കഴിയും എന്ന ചോദ്യത്തിന് കൃഷ്ണൻ നൽകിയ വഴി ലളിതമാണ്: ധ്യാനം. നമ്മുടെ മനസ്സ് ഒരു അശാന്തനായ കുരങ്ങനെ പോലെയാണ്. അത് കഴിഞ്ഞ കാര്യങ്ങളിൽ നിന്നും വരാനിരിക്കുന്നതിലൂടേക്കും ചാടിക്കളിക്കുന്നു. ഇതുകൊണ്ടാണ് സ്ട്രെസ്സും ഭയവും വരുന്നത്. നമ്മൾ ശാന്തമായിരിക്കുമ്പോൾ, ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ, കാറ്റില്ലാത്തപ്പോൾ ഒരു തടാകം ശാന്തമാകുന്നതുപോലെ മനസ്സ് മെല്ലെ ശാന്തമാകും. ആ നിശബ്ദതയിൽ നമുക്ക് ഈശ്വരനെ നമ്മളിൽ തന്നെ അനുഭവിക്കാം. ഇന്ന് ആധുനിക ഡോക്ടർമാർ പോലും ധ്യാനത്തിന്റെ ഗുണങ്ങൾ പറയുന്നു. സ്ട്രെസ് കുറയ്ക്കുന്നു, ഓർമ്മശക്തി കൂട്ടുന്നു. 5. ഈശ്വരൻ എല്ലായിടത്തുമുണ്ട്. ഇതൊരു ഹൃദയസ്പർശിയായ സത്യമാണ്. കൃഷ്ണൻ പറഞ്ഞു, ഞാൻ വെള്ളത്തിലെ രുചിയാണ്, സൂര്യനിലെയും ചന്ദ്രനിലെയും പ്രകാശമാണ്. ഞാൻ വായുവിലെ ശബ്ദമാണ്, ഭൂമിയിലെ സുഗന്ധമാണ്. ദൈവം വിഗ്രഹങ്ങളിലോ ക്ഷേത്രങ്ങളിലോ മാത്രമൊതുങ്ങുന്നില്ല.
പ്രകൃതിയിലും മൃഗങ്ങളിലും ഓരോ മനുഷ്യനിലും നിങ്ങളുടെ ഓരോ ഹൃദയമിടിപ്പിലും അവൻ സന്നിഹിതനാണ്. ഇതുകൊണ്ട് ഒരു ഗുണമുണ്ട്. നിങ്ങൾ വെള്ളം കുടിക്കുമ്പോഴോ സൂര്യോദയം കാണുമ്പോഴോ ജോലി ചെയ്യുമ്പോഴോ നിങ്ങൾ ഈശ്വരനോടൊപ്പമാണ്. നിങ്ങളുടെ ഓരോ പ്രവൃത്തിയും ഒരു ആരാധനയായി മാറും. നിങ്ങൾക്ക് ഒരിക്കലും ഒറ്റപ്പെട്ടതായി തോന്നില്ല. 6. വിശ്വരൂപം, പ്രപഞ്ചരൂപം കാണുക. കൃഷ്ണന്റെ വാക്കുകൾ കേട്ടിട്ടും അർജുനന്റെ സംശയം മാറിയില്ല. അവന് തെളിവു വേണമായിരുന്നു. കൃഷ്ണ, നിങ്ങൾ ശരിക്കും ഈശ്വരനാണെങ്കിൽ നിങ്ങളുടെ യഥാർത്ഥ രൂപം എന്നെ കാണിക്കുക. ആ നിമിഷം കൃഷ്ണൻ തന്റെ വിശ്വരൂപം, സാർവത്രികമായ പ്രപഞ്ചരൂപം വെളിപ്പെടുത്തി. എണ്ണമറ്റ മുഖങ്ങൾ, അനന്തമായ കൈകൾ, ലോകങ്ങൾ ജനിക്കുന്നതും നശിക്കുന്നതും എല്ലാം അർജുനൻ കണ്ടു. അർജുനൻ ഭയന്ന് വിറച്ചു, നമസ്കരിച്ചു പറഞ്ഞു, ഓ പ്രഭോ, നിങ്ങൾ എന്റെ സുഹൃത്ത് മാത്രമല്ല, നിങ്ങൾ ഈ പ്രപഞ്ചം മുഴുവനുമാണ്. 7. ശരണാഗതിയുടെ ശക്തി, ഭക്തിയോഗം, ഗീതയുടെ ഹൃദയം, ആത്യന്തിക സത്യം. എല്ലാ ഭയങ്ങളും എല്ലാ സംശയങ്ങളും ഉപേക്ഷിക്കുക. എന്നിൽ മാത്രം ശരണം പ്രാപിക്കുക. ഞാൻ നിങ്ങളെ എല്ലാ പാപങ്ങളിൽ നിന്നും സംരക്ഷിക്കും. ഇതാണ് ഭക്തിയോഗം, സ്നേഹത്തിന്റെയും ഭക്തിയുടെയും വഴി. അറിവിനേക്കാളും ധ്യാനത്തെക്കാളും ശക്തമായി മറ്റൊന്നുമില്ല. ഒരു കുഞ്ഞ് ഭയമില്ലാതെ അമ്മയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുന്നതുപോലെ നമ്മളും വിശ്വാസത്തോടെ കൃഷ്ണന്റെ അടുത്തേക്ക് ഓടണം. അവനെ ഓർക്കുമ്പോൾ അവൻ നമ്മെ പരിപാലിക്കുന്നു. ശരണാഗതി എന്നത് ബലഹീനതയല്ല, അത് ആത്മാവിന്റെ ഏറ്റവും വലിയ ശക്തിയാണ്. അർജുനൻ വീണ്ടും എഴുന്നേറ്റു നിൽക്കുന്നു. അതേ യുദ്ധക്കളം, അതേ ശത്രുക്കൾ. പക്ഷേ അവന്റെ ഹൃദയം ഇപ്പോൾ ശക്തമാണ്. ഭഗവത്ഗീത അർജുനന്റെ പ്രശ്നങ്ങൾ ഇല്ലാതാക്കിയില്ല, അവയെ അഭിമുഖീകരിക്കാനുള്ള ശക്തി അതവന് നൽകി. അതാണ് നിങ്ങൾക്കുള്ള സന്ദേശം. ജീവിതത്തിൽ എപ്പോഴും പോരാട്ടങ്ങളുണ്ടാകും. എന്നാൽ നിങ്ങൾ കൃഷ്ണന്റെ ഈ വാക്കുകൾ ഓർക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും ദുർബലരാകില്ല. ഇനി ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ജീവിതം ഭാരമായി തോന്നുമ്പോൾ, പരീക്ഷ, ജോലി, കുടുംബ പ്രശ്നങ്ങൾ എന്നിവ നിങ്ങളെ ഭയപ്പെടുത്തുമ്പോൾ നിങ്ങൾ കൃഷ്ണന്റെ ശബ്ദം ഓർക്കുമോ? കാരണം ഗീത വെറുമൊരു പുസ്തകമല്ല, അത് 5000 വർഷം മുൻപാരംഭിച്ച ഒരു സംഭാഷണമാണ്. ഇന്നും കൃഷ്ണൻ നിങ്ങളോട് സംസാരിക്കുന്നു. ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്കെന്ത് തോന്നുന്നു? ഗീതയിലെ നിങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം ഏതാണ്? ഇപ്പോൾ തന്നെ താഴെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ ഉള്ളടക്കങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, അടുത്ത വീഡിയോയിൽ കാണാം.